പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ ഒളിച്ചിരിക്കുന്നെങ്കിൽ കർമ്മേലിൻ്റെ കൊടുമുടിയിൽ നിങ്ങളെക്കൊണ്ട് പരസ്യമായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ദൈവം ശക്തനാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം രണ്ടാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവിനോട് ദൈവം പറയുന്നു, നീ യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക, തോട്ടിൽ നിന്ന് കുടിച്ചു കൊള്ളണം, അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. നീ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ ഒളിച്ചിരുന്നാൽ ദൈവം നിന്നെ കരുതും. നമ്മളൊരു പക്ഷെ ചിന്തിക്കും, ദൈവം ഏലിയാവിൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ആഹാബിനെ പേടിക്കുന്നത്, പിന്നെന്തിനാ ഇസബേലിനെ ഭയപ്പെടുന്നത്? ഏലിയാവ് പോലും ചില സാഹചര്യങ്ങളിൽ മറഞ്ഞിരിക്കേണ്ട, ഒളിച്ചിരിക്കേണ്ട സാഹചര്യങ്ങൾ ഏലിയാവിനും ജീവിതത്തിലുണ്ടായെങ്കിൽ നിങ്ങളുടെയും ജീവിതത്തിൽ ഇതേ പ്രതിസന്ധി, ഇതേ വെല്ലുവിളി ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവം പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള കരുതലിൻ്റെ കരം ദൈവത്തിൻ്റെ പക്കലുണ്ട്. തക്ക സമയത്ത് നിനക്ക് ആഹാരം തരേണ്ടതിന് അപ്പവും ഇറച്ചിയും രാവിലെയും വൈകിട്ടും കാക്ക നിന്റെ കയ്യിൽ കൊണ്ടുത്തരുന്ന അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. നീ പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്ന്, നീ ചിന്തിക്കാത്ത മേഖലയിൽ നിന്ന് ദൈവം നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിനു വേണ്ടി അത്ഭുത വഴികൾ തുറന്നു തരാൻ പോകുകയാണ്. അപ്രതീക്ഷിതമായ മേഖലയിൽ നിന്ന് ദൈവത്തിൻ്റെ കരുതലിൻ്റെ കരം നിന്റെ കണ്ണാലെ നീ കാണാൻ പോകുകയാണ്. നീ ചിന്തിക്കുന്നതിലുപരിയായി നിന്റെ കുടുംബത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ, നിന്റെ തലമുറയെ, നിന്റെ ഭവനത്തെ, നിന്റെ ഭാവി ജീവിതത്തെ പണിതെടുക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നീ പ്രാർത്ഥനാ മുറിയിൽ ഒളിച്ചിരുന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുന്നെങ്കിൽ കർമ്മേലിൻ്റെ നടുവിൽ, കർമ്മേൽ പർവ്വതത്തിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ സ്വർഗീയ തീ ഇറങ്ങി വരുന്ന ആ മഹത്തരമായ ശുശ്രൂഷയ്ക്കായി സർവശക്തൻ നിന്നെ ഒരുക്കുക തന്നെ ചെയ്യും. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. ഈശോയുടെ മുമ്പിൽ നമുക്ക് മുട്ടുകുത്താം. ഈശോയ്ക്കായി നമ്മുടെ ഹൃദയവും മനസ്സും ഒരുക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.